ജില്ലാ കമ്മിറ്റിയുടെ സ്വീകരണം ബഹുമാന്യ ജില്ലാ പ്രസിഡന്റ് ശ്രീ രാജീവ് പ്രസാദ്.
വികസിത കേരളം എന്ന പേരിൽ ബിജെപി കൊല്ലം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടാരക്കര സൗപർണിക ഓഡിറ്റോറിയത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വികസിത ഭാരതം സൃഷ്ടിക്കുമ്പോൾ എന്താണ് നമ്മുടെ നാടിങ്ങനെ പിന്നോട്ട് പോകുന്നത്? അപ്പോൾ ഈ എലക്ഷൻ, എല്ലാ 5 കൊല്ലം ഒരു എലക്ഷൻ നടക്കുമ്പോൾ, ലോക്കൽ ബോഡിയാണോ, അസംബ്ലിയാണോ, ലോക്സഭയാണോ, ജനങ്ങൾ എന്ത് വിചാരിച്ചിട്ടാണ് വോട്ട് കൊടുക്കുന്നത്? അത് ആരാണെങ്കിലും, സാധാരണക്കാരാണോ, കർഷകരാണോ, മത്സ്യമേഖലയിൽ ആണോ, യുവാക്കളാണോ, മഹിളയാണോ, ഒരു വലിയ വ്യവസായിയാണോ, എല്ലാവരും വിചാരിക്കുന്നത് ഈ പാർട്ടി അല്ലെങ്കിൽ ഈ ആൾ, ഈ കാൻഡിഡേറ്റ് വന്നാൽ എന്റെ പ്രശ്നങ്ങൾ, എന്റെ കുടുംബത്തിലെ ഒരു സ്വപ്നങ്ങൾ പരിഹരിക്കാനും യാഥാർത്ഥ്യമാക്കാൻ ഇവർ അധ്വാനിക്കും, ഇവർ ചെയ്യും. ഇത് വിചാരിച്ചിട്ടാണ് വോട്ട് കൊടുക്കുന്നത്. അപ്പോ ജനങ്ങൾ വിശ്വസിച്ച് ഒരു കാൻഡിഡേറ്റോ ഒരു പാർട്ടി അവസരം കൊടുക്കുമ്പോൾ പാർട്ടി, ഏത് പാർട്ടി എന്ത് ചെയ്യുന്നു നമുക്ക് മനസ്സിലാക്കണ്ടേ? അതെല്ലാവരും മനസ്സിലാക്കണ്ടേ? അതുകൊണ്ട് ഞാൻ മൂന്ന് കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ ബിജെപി പ്രസിഡന്റ് രാജീവ് പ്രസാദ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും സജീവ അംഗങ്ങൾ, അതേപോലെ തന്നെ ഏരിയ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, പാർട്ടിയുടെ ജനപ്രതിനിധികൾ, അതേപോലെ തന്നെ മുൻ കാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ജനപ്രതിനിധികൾ അടക്കമുള്ള മുഴുവൻ പ്രവർത്തകരെയും ഒന്നിച്ച് വിളിച്ചു ചേർത്തുകൊണ്ട് മാറാത്തതും ഇനി മാറുമെന്ന ആശയം ഊന്നിക്കൊണ്ട് വികസിത കേരള യാത്ര ഇന്ന് നമ്മുടെ ജില്ലയിലെത്തുമ്പോൾ വളരെ അഭിമാനമായ നിമിഷമാണ്. ഒരുപക്ഷെ നമ്മുടെ ഈ ജില്ലയെ സംബന്ധിച്ച് ഏതാണ്ട് മൂന്ന് മന്ത്രിമാരുണ്ട് നമ്മുടെ ഈ ജില്ലയിൽ. ഗതാഗത വകുപ്പ് മന്ത്രി, അതേപോലെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി. പക്ഷേ ഈ മൂന്ന് മന്ത്രിമാരെ കൊണ്ട് നമുക്കൊരു പ്രയോജനവുമില്ല എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇത് ഏറ്റവും കൂടുതൽ സാധാരണക്കാർ അധിവസിക്കുന്ന മേഖലയാണ് നമ്മുടെ ഈ ജില്ല, കിഴക്കൻ മേഖല. കാരണം ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവര്, പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്നവര്, കർഷകരായിട്ടുള്ളവര്, അതേപോലെ തന്നെ ഒരുപാട് വികസിത മേഖല അല്ലെങ്കിൽ ടൂറിസം മേഖല അടക്കമുള്ളതിന് കൂടുതൽ സാധ്യതയുള്ള പ്രദേശമാണ് നമ്മുടെ ഈ ജില്ല. പക്ഷേ അതിനൊന്നും വേണ്ട നൽകാൻ ഈ മൂന്ന് മന്ത്രിമാർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, തെന്മല എക്കോ ടൂറിസം ഒരുപാട് ടൂറിസം മേഖലയിൽ വലിയ പ്രാതിനിധ്യം ഉണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് മൺറോ തുരുത്ത്, അതേപോലെ ചടയമംഗലം ജടായു അടക്കമുള്ള വിനോദസഞ്ചാര മേഖലകളിൽ, ടൂറിസം മേഖലയിൽ വലിയ പദ്ധതികൾ കൊണ്ടുവരാനെങ്കിലും പക്ഷേ ഇവിടുത്തെ മൂന്ന് മന്ത്രിമാർക്കും അത് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
കെ കെ രാജേഷ്, അഡ്വക്കേറ്റ് ഷാജി, പുനലൂർ രാധാമണി, ആലഞ്ചേരി ജയചന്ദ്രൻ തുടങ്ങി പ്രമുഖ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. Reporter Sreehari JB, Achankovil.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.